ഹലോ എവ്രിവൺ, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. ഞങ്ങളിത് നേരെ ചോട്ടാ ജബൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കൂടാം. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും അവിടത്തേക്ക് ഏകദേശം ഒരു 45 മിനിറ്റോളം ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നേ. ഇത് ഇവിടെ കാണുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ. നമ്മൾ ചിച്ചിലി എന്ന് പറയുന്ന, ഞാൻ മുന്നേ എൻ്റെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്തൂടെയാണ് പോകുന്നത്. ചെറിയൊരു മാർക്കറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെ നമ്മൾ കരിമ്പ് പൂത്ത് നിൽക്കുന്നതാണ്. ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ കരിമ്പ് പൂത്ത് നിൽക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ ചിച്ചിലി മാർക്കറ്റിലോട്ടെത്തി. ഇതാണ് ഞങ്ങളുടെ ചിച്ചിലി മാർക്കറ്റ്. ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ ഇവിടെ അത്യാവശ്യം കച്ചവടം നടക്കുന്നൊരു ദിവസം കൂടിയാണ്. അപ്പോൾ പല വിധത്തിലുള്ള ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കണ്ട് ഓരോന്ന് നോക്കി അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിന് പുറത്തേക്ക് കടന്നു. ശരിക്കും ഇതുവഴി ട്രാവൽ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു ഫീൽ എന്താണെന്നറിയോ? ഞങ്ങൾ നാട്ടിലൊക്കെ എത്തിയ പോലെ. ഒരു ഭാഗത്ത് കരിമ്പിൻ്റെ കൃഷി ചെയ്യുന്നു, ഒരു ഭാഗത്ത് പിന്നെ എന്താ പറയുക, കൃഷി വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു സ്ഥലത്ത് കൃഷി തയ്യാറെടുക്കാൻ പോകുന്നു. അങ്ങനെ ഒരു എന്താ പറയുക, ശരിക്കും നാടെത്തിയൊരു ഫീലൊക്കെ എനിക്ക് സത്യത്തിൽ ഇത് കണ്ടപ്പോൾ തോന്നി. പക്ഷെ നാടല്ല എങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കണം തോന്നുന്നു എനിക്ക് ഇവിടെ എത്തിയപ്പോൾ ശരിക്കും നമ്മളൊരു പാലക്കാട് ഏരിയയിലൊക്കെ പോയ ഒരു ഫീൽ എനിക്ക് കിട്ടി. ഇതാ കാണുന്നത് പഞ്ചസാര ഫാക്ടറിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിമ്പിൻ്റെ കൃഷിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതൊക്കെ ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാരയാണ് കിട്ടുന്നത്. അങ്ങനെ ആ ഫാക്ടറിയൊക്കെ എനിക്ക് ഹസ്ബൻഡ് പരിചയപ്പെടുത്തി തന്നു, അതൊക്കെ കാണിച്ചു തന്നു. ഇതാണ് അതിൻ്റെ പിറകുവശമായിട്ട് വരുന്നത്. അങ്ങനെ ഇതാ ഈ മലയൊക്കെ കണ്ട് ശരിക്കും വൈകുന്നേരം ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തുന്നത്. പക്ഷേ ഇതാ ഈ ഒരു കാലാവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചെറിയ ഇളം തണുപ്പും ഇളം വെയിലും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു പോകാൻ വേണ്ടി.
In 600 meters.
നമ്മൾ കട്ട് റോഡ് കയറി കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്. ഇതാ ഇവിടെയൊക്കെ കുടിലുകളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. കട്ട് റോഡ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കയറിയതൊരു കാട്ടുപ്രദേശം പോലത്തെ ഒരു സ്ഥലത്തായിരുന്നു. റോഡുണ്ട് അതുവഴി, പക്ഷേ കട്ട് റോഡ് തന്നെയാണ്. ശരിക്ക് ഞങ്ങളെ ഇരിട്ടി സൈഡിലുള്ള ആറളം ഫാമുണ്ട്. ഞാൻ ഇതുവരെ ആറളം ഫാമിൽ പോയിട്ടില്ല. പക്ഷേ എൻ്റെ ഇമാജിനേഷനിലുള്ളൊരു ആറളം ഫാമുണ്ട്. ആ ഒരു ഫാമിൻ്റെ ലുക്കാണ് എനിക്ക് ഇവിടെ എത്തിയപ്പോൾ തോന്നിയത്. മരങ്ങളും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നേരെ അവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇനി ഞങ്ങൾ നേരെ അകത്തേക്ക് കടന്നു. കയറുമ്പോൾ തന്നെ ഇങ്ങനെ വടി കൊണ്ട് നിർമ്മിച്ചൊരു വീട് പോലത്തെ കാണാം. എനിക്ക് തോന്നുന്നു അവിടുത്തെ സെക്യൂരിറ്റിക്കാർ രാത്രി അവിടെ കിടക്കാറുണ്ടെന്ന് തോന്നുന്നു. അതിനുവേണ്ടി നിർമ്മിച്ചാണെന്ന് തോന്നുന്നു. പിന്നെ പോകുമ്പോഴേ ഇതുപോലൊരു ഗുഹ പോലെ കാണാം. അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടല്ല, അകത്തോട്ട് ആൾക്കാർ കയറുന്നോണ്ടായിരിക്കാം. ശരിക്കും ഇതൊരു പുഴയുടെ സൈഡാണ്. പക്ഷേങ്കിൽ അവിടെ എന്തോ ഒരു പ്രത്യേകത, കുറേ പാറകളും എന്താ പറയുക, നമുക്ക് അത്യാവശ്യം വൈബ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമില്ലേ, അതുപോലെ. ഈ പുഴ കാണുന്ന പോലെയല്ല, അത്യാവശ്യം ആഴമുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിന് ഒഴുക്കുമുണ്ട് അത്യാവശ്യം. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. പിന്നെ അവിടുന്ന് കുറച്ച് പാട്ടൊക്കെ വെച്ച് അവിടെ ഇരുന്ന് എല്ലാവരും കൂടി സംസാരിച്ച്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് തീയൊക്കെ കൂട്ടി ഇട്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അതിൻ്റെ ഇടയിൽ കുറച്ച് കമൻറ്റൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇവർ ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. ബിരിയാണി കണ്ടപ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഞാനും ഇച്ചിരി ടേസ്റ്റൊക്കെ നോക്കി. അങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ അവിടെ നിന്ന് നേരെ മേലോട്ട് കയറി വന്ന് അപ്പോൾ അവിടെ അത്യാവശ്യം ഊഞ്ഞാലും ഏറുമാടൊക്കെ ഉണ്ടായിരുന്നേ. എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയായതുകൊണ്ട് അവരെല്ലാവരും ഏറുമാടത്തിൽ കയറിയ സമയം ഞാൻ ഇച്ചിരി ഇരുന്ന് ഊഞ്ഞാലാടി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വിട്ട് ഏകദേശം മഞ്ഞൊക്കെ വീണ് തണുപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇവിടെ തീർന്നു. ഇനി നമുക്ക് അടുത്തടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാമേ. ബായ്.